അമേരിക്കയ്ക്ക് നേരെ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീതിയിൽ ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഇരിക്കുകയാണ്. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് അമേരിക്കൻ നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യയ്ക്ക് നേരെ യുക്രൈൻ പ്രയോഗിച്ചതാണ് അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവാക്രമണ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരോട് അമേരിക്കയിലേക്ക് പോകരുത് എന്നും അവിടെയുള്ളവരോട് രാജ്യം വിടാനും റഷ്യ നിർദ്ദേശിച്ചത് റഷ്യ വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചന കൂടിയാണ് എന്നാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. യുക്രൈൻ തലസ്ഥാനം റഷ്യ തരിപ്പണമാക്കുമെന്നത് എന്തായാലും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി അറിയേണ്ടത് റഷ്യ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമോ അതോ അമേരിക്കൻ തലസ്ഥാനമായിട്ടുള്ള വാഷിംഗ്ടണിൽ തന്നെ ആണവായുധം പ്രയോഗിക്കുമോ എന്നതാണ്. ഇത്തരമൊരു ഭീതിയാണ് ഇപ്പോൾ പരക്കെയുള്ളത്. റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായിട്ടുള്ള ഒറേഷ്നിക്കയെയും അമേരിക്കയെ നിമിഷ നേരം കൊണ്ട് ചാരമാക്കാൻ കഴിയുന്ന സാത്താൻ 2വിനെയും തടയാൻ ശേഷിയുള്ള ഒരായുധവും നിലവിൽ ലോകത്തില്ല എന്നത് ഏറ്റവും വലിയ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അമേരിക്ക ആണവായുധം പ്രയോഗിക്കാൻ ചിന്തിക്കും മുൻപേ അത് പ്രയോഗിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്കാണ് കഴിയുന്നത്. അതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുമതി മാത്രം മതിയാകും. അമേരിക്കയെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണമെന്ന പകയാണ് നിലവിൽ റഷ്യൻ സൈനികർക്കുള്ളത്. യുക്രൈനെ മുൻനിർത്തി അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെ നടത്തുന്ന യുദ്ധത്തിന്റെ ക്ലൈമാക്സ് അങ്ങനെ ആവരുത് എന്ന് ആഗ്രഹിക്കുന്ന ലോകരാജ്യങ്ങൾ പുതിയ സംഭവ വികാസങ്ങളെ ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നത്. തെക്കൻ റഷ്യൻ നഗരമായിട്ടുള്ള ടാഗൻഡോഗിന് സമീപമുള്ള റഷ്യൻ സൈനിക എയർഫീൽഡിന് നേരെയാണ് യുക്രൈൻ സൈന്യം 6 അമേരിക്കൻ നിർമ്മിത ITMS മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇക്കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശക്തമായി പ്രതികാരം ചെയ്യുമെന്നും റഷ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഏത് രൂപത്തിലാകും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. യുക്രൈൻ സേന തൊടുത്തുവിട്ട 6 അമേരിക്കൻ മിസൈലുകൾക്ക് 2 എണ്ണം റഷ്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയിട്ടുമുണ്ട്. മറ്റ് 4 എണ്ണം ഇലക്ട്രോണിക് വാർഫെയർ വഴിതെറ്റിയാണ് പതിച്ചത്. ഈ ആക്രമണത്തിൽ എയർഫീൽഡിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും 2 അഡ്മിനിസ്ട്രേറ്റീവും കെട്ടിടങ്ങളും നിരവധി കാറുകളും തകർക്കപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇനി മിസൈലുകളുടെ ശകലങ്ങൾ വീണ് ഏതാനും റഷ്യൻ സൈനികർക്ക് പരിക്കേറ്റതായും പുറത്തുവരുന്ന വിവരം പറയുന്നുണ്ട്. പാശ്ചാത്യ ലോങ് റേഞ്ച് ആയുധങ്ങളുടെ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ പോകില്ല എന്ന് തുറന്നടിച്ച റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നതിൽ സംശയമില്ല. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സാധ്യമല്ല എന്നതുള്ള കാര്യവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് അമേരിക്കൻ ബ്രിട്ടീഷ് മിസൈലുകൾ പ്രയോഗിച്ചതിന് ഒറേഷ്നിക് മിസൈൽ പരീക്ഷണാർത്ഥം തൊടുത്തുവിട്ടാണ് റഷ്യ മറുപടി നൽകിയിരുന്നത്. വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച സാഹചര്യത്തിൽ ഈ മിസൈലുകൾ ആണവ പോർമുന ഘടിപ്പിച്ചു വിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ യുക്രൈനും നാമാവശേഷമാകുമെന്നതിൽ സംശയമില്ല. ഇനി യുക്രൈന് മാത്രമല്ല, ഇതിന് പുറമേ തന്നെ നാറ്റോ രാജ്യങ്ങളിലെ 42 സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടും ഒറഷ്നിക് മിസൈൽ റഷ്യ സ്ഥാപിച്ചിട്ടുണ്ട്. കടും കൈ പ്രയോഗിക്കേണ്ടി വന്നാൽ അതിനു മുൻപ് ഈ 42 കേന്ദ്രങ്ങളും ഒരേ സമയം തകർക്കാൻ റഷ്യക്ക് കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒറഷ്നിക് മിസൈൽ യുക്രൈനിലേക്ക് പരീക്ഷിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് അമേരിക്കയ്ക്ക് റഷ്യ വിവരം കൈമാറിയിരുന്നുവെങ്കിലും ആ ആയുധിക മിസൈലിനെ തടുക്കാൻ അമേരിക്ക യുക്രൈനിൽ സ്ഥാപിച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഈ യാഥാർത്ഥ്യം അമേരിക്കൻ ചേരിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. പാശ്ചാത്യ മിസൈലുകൾ റഷ്യൻ പതിച്ചാൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് റഷ്യൻ മുമ്പ് തന്നെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അത്യന്തം അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ആറ്റംസ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ വിതരണം ചെയ്യുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാസമാണ് അമേരിക്ക യുക്രൈൻ അനുമതി കൊടുക്കുന്നതും പിന്നീട് ആ ഒരു തിരിച്ചടി നടക്കുന്നത്. ഇതിനെതിരെ അമേരിക്കയിലും കടുത്ത പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ആണവ ശക്തിയായ ഉത്തര കൊറിയയും ഇത് ഏത് നിമിഷവും അമേരിക്കയ്ക്കെതിരെ പ്രകോപനത്തിന് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അങ്ങനെയാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ദക്ഷിണ കൊറിയയും അമേരിക്കയുമായും ഉടക്കിയ ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചു വെച്ചപ്പോൾ ട്രംപ് നേരിട്ട് രംഗത്തിറങ്ങിയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിൽ എത്തിയിരുന്നത്. ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ പഴയ കിം ജോങ് ഉന്നിനേക്കാൾ പതിമടങ്ങ് ശക്തിയിലാണ് ഇപ്പോൾ ഉത്തര കൊറിയൻ ഭരണാധികാരി ഉള്ളത്. റഷ്യയുമായിട്ടുണ്ടാക്കിയ പ്രതിരോധ കരാർ അത്രയ്ക്കും ശക്തമാണ്. ഇരു രാജ്യങ്ങൾക്കും എന്ത് ഭീഷണി ഉണ്ടായാലും സൈനികമായി പരസ്പരം സഹായിക്കുമെന്നതാണ് ആ കരാർ എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുടിൻ പറഞ്ഞാൽ അമേരിക്കയിലേക്കും കിം ജോങ് ഉൻ ആണവ മിസൈൽ അയക്കുമെന്നത് വ്യക്തമാണ്. അമേരിക്കയുടെ ലോക പോലീസ് കളി അവസാനിപ്പിക്കുമെന്ന ആഗ്രഹം മാത്രമല്ല, റഷ്യയ്ക്കും ചൈനയ്ക്കും ഇറാനും ഉള്ളതുപോലെ തന്നെ ഉത്തര കൊറിയയ്ക്കും ആ ഒരു കാര്യമുണ്ട്. അമേരിക്കൻ ചേരിയുടെ ഉപരോധം മൂലം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഉത്തര കൊറിയ എങ്കിൽ അമേരിക്കയുടെ അവസ്ഥ അതല്ല. ഒരു ചെറിയ ബോംബ് വീണാൽ പോലും ഏത് നിമിഷവും തകരുന്ന ഓഹരി വിപണിയും ഭയന്ന് ബോധം കെട്ട് വീഴുന്ന മാനസികാവസ്ഥയിലുള്ള ജനങ്ങളുമാണ് അമേരിക്കയിലുള്ളത്.